പ്രിയപ്പെട്ടവരെ, സെക്കുലർ സാറ്റർഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ശനിയാഴ്ച നമ്മൾ ചർച്ച ചെയ്യുന്നത് നെയ്യാറ്റിൻകരയിൽ വെച്ച് ലോകപ്രശസ്തനായ സോഷ്യൽ ആക്ടിവിസ്റ്റ് ഗാന്ധിജിയുടെ പേരക്കുട്ടിയുമായ തുഷാർ ഗാന്ധിക്കെതിരായി നടന്ന സംഘപരിവാർ ആക്രമണത്തെ സംബന്ധിച്ചാണ്. ഗാന്ധിജിയുടെ പേരക്കുട്ടിയും ലോകം ശ്രദ്ധിക്കുന്ന സോഷ്യൽ ആക്ടിവിസ്റ്റുമായ തുഷാർ ഗാന്ധി എന്തിനു വേണ്ടിയാണ്, എന്തുകൊണ്ടാണ് അദ്ദേഹം നെയ്യാറ്റിൻകരയിൽ ആക്രമിക്കപ്പെട്ടത്? അദ്ദേഹം ആർ എസ് എസിനെതിരായി നടത്തിയ ഒരു പരാമർശമാണ്. ആ പരാമർശം മറ്റൊന്നുമായിരുന്നില്ല, ഇന്ത്യയുടെ ആത്മാവിനെ അർബുദം ബാധിച്ചിരിക്കുകയാണെന്നും ആ അർബുദം രോഗം പടർത്തുന്നത് ആർ എസ് എസുമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിൻ്റെ പേരിലാണ് അദ്ദേഹത്തെ തടഞ്ഞ് ഭീഷണി മുഴക്കിയത്. ഇത് കാണിക്കുന്നത് ഗാന്ധി പാരമ്പര്യത്തോട്, ഗാന്ധിജിയോട് ആർ എസ് എസിന് കൊന്നിട്ടും കൊന്നിട്ടും തീരാത്ത പകയാണ്. ആ ക്രൂരമായ ഗോഡ്സേയിസ്റ്റ് വികാരമാണ് നെയ്യാറ്റിൻകരയിൽ ഗാന്ധിയുടെ പേരക്കുട്ടിക്ക് നേരെ നടന്ന ആക്രമണം കാണിക്കുന്നത്. അത് ഇന്ത്യയുടെ മതനിരപേക്ഷതയ്ക്കും ജനാധിപത്യത്തിനുമെതിരായ കടന്നാക്രമണമാണ്. തുഷാർ ഗാന്ധിക്കെതിരായിട്ടുള്ള ആക്രമണം ഇന്ത്യയുടെ മതനിരപേക്ഷതയ്ക്കും ജനാധിപത്യത്തിനും നേരെയുള്ളൊരു കടന്നാക്രമണമായിട്ട് കാണണം. അദ്ദേഹം Kerala ത്തിൽ വന്നത് വർക്കല ശിവഗിരിയിലെ ഗാന്ധി ഗുരു സംവാദത്തിൻ്റെ നൂറാം വാർഷികം ഉദ്ഘാടനം ചെയ്യാൻ, അതേപോലെ Kerala ത്തിലെ പ്രശസ്തനായ ഗാന്ധിയൻ ഗോപിനാഥൻ നായരുടെ പ്രതിമ അനാച്ഛാദനം ചെയ്യാനുമായിരുന്നു. പക്ഷേ അദ്ദേഹത്തോട് ഗാന്ധി ഘാതകരുടെ പ്രസ്ഥാനം ആർ എസ് എസിനെ വിമർശിച്ചു എന്ന്, അതിന് മാപ്പ് പറയണമെന്ന് ആക്രോശിച്ചുകൊണ്ടാണ് തുഷാർ ഗാന്ധിക്ക് നേരെ കടന്നാക്രമണം നടത്തിയത്. ആ സംഭവത്തിൽ പ്രതികളായ മുനിസിപ്പൽ കൗൺസിലർ ഉൾപ്പെടെ അഞ്ച് ബി ജെ പി പ്രവർത്തകരെ, ആർ എസ് എസുകാരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. തുഷാർ ഗാന്ധി സഞ്ചരിച്ച വാഹനത്തിന് മുമ്പിൽ തടസ്സം സൃഷ്ടിച്ച അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തുന്ന മുദ്രാവാക്യങ്ങൾ മുഴക്കിയാണ് അദ്ദേഹത്തെ ആക്രമിക്കാനുള്ള ശ്രമം നടന്നത്. അതിൻ്റെ പേരിലാണ് ഇപ്പോൾ പ്രതികൾക്കെതിരായിട്ട് കേസെടുത്തിട്ടുള്ളത്. ഒരു അരമണിക്കൂറോളമാണ് നടുറോട്ടിൽ തുഷാർ ഗാന്ധിയെ പോലുള്ള ഒരു ലോകം ശ്രദ്ധിക്കുന്ന ഒരു ഇന്ത്യൻ ആക്ടിവിസ്റ്റിനെ, ഗാന്ധിയുടെ പേരക്കുട്ടിയെ തടഞ്ഞത്. അത് ഗോഡ്സെയുടെ മാനസികാവസ്ഥയിൽ കഴിയുന്ന സംഘപരിവാറുകാരാണ്. അവരാണ് മുദ്രാവാക്യം വിളിച്ചത്, അവരാണ് അദ്ദേഹത്തോട് മാപ്പ് പറയണമെന്ന് പറഞ്ഞത്, അദ്ദേഹത്തെ ആക്ഷേപിച്ചത്. നെയ്യാറ്റിൻകരയിൽ തുഷാർ ഗാന്ധി നടത്തിയ പ്രസംഗത്തിൽ ആർ എസ് എസിനെ നിശിതമായി വിമർശിച്ചു. അങ്ങനെ വിമർശിക്കാൻ പാടില്ലേ? ഇതൊരു ജനാധിപത്യ രാജ്യമല്ലേ? രാജ്യത്തിൻ്റെ ആത്മാവിന് ക്യാൻസർ ബാധിച്ചിരിക്കുകയാണെന്ന ആർ എസ് എസ് ആണ് ആ ക്യാൻസർ പടർത്തുന്നത് എന്ന തുഷാർ ഗാന്ധിയുടെ പരാമർശം അതാവാ ആർ എസ് എസിനെ പ്രകോപിപ്പിച്ചത്. അതുകൊണ്ടാവാ അദ്ദേഹത്തിൻ്റെ മുദ്രാവാക്യം വിളിച്ച് അദ്ദേഹത്തിൻ്റെ വാഹനം തടഞ്ഞത്.
പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ജനാധിപത്യ സമൂഹത്തിനകത്ത് അഭിപ്രായങ്ങൾ പ്രകാശിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം ഭരണഘടനാപരമാണ്. ആ ഭരണഘടനാ അവകാശങ്ങളെ ആൾക്കൂട്ട ഭീകരത അഴിച്ചുവിട്ട് തടയാനാണ്, അഭിപ്രായ സ്വാതന്ത്ര്യം അനുവദിക്കില്ലെന്ന ഫാസിസ്റ്റ് നടപടിയാണ് നമ്മൾ നെയ്യാറ്റിൻകരയിൽ കണ്ടത്. ഇത് ഒരു ജനാധിപത്യ സമൂഹത്തിനും അനുവദിക്കാവുന്നതല്ല. Kerala പോലൊരു സമൂഹം ആർ എസ് എസിൻ്റെ ആൾക്കൂട്ട ഭീകരതയ്ക്കെതിരെ തുഷാർ ഗാന്ധിയെപ്പോലെ ലോകം ശ്രദ്ധിക്കുന്ന ഒരു സോഷ്യൽ ആക്ടിവിസ്റ്റിനെതിരായ നടന്ന ആക്രമണത്തിൽ അതിൽ അതിശക്തമായ പ്രതിഷേധം ഉയർന്നു വരണം. വിപുലമായ തലങ്ങളിൽ പൊതുജനാഭിപ്രായം വളർത്തിക്കൊണ്ടുവന്ന് ഈ ഗോഡ്സൈസ്റ്റുകളെ സാമൂഹ്യ ജീവിതത്തിൻ്റെ എല്ലാ മണ്ഡലങ്ങളിലും ഒറ്റപ്പെടുത്താൻ കഴിയണം. വ്യത്യസ്ത അഭിപ്രായങ്ങളും ഭിന്ന നിലപാടുകളും പാടില്ലെന്ന സംഘപരിവാറിൻ്റെ ഫാസിസ്റ്റ് അജണ്ടക്കെതിരായിട്ട് ഒന്നിച്ചു നിന്ന് പ്രതിരോധമുയർത്താൻ മതനിരപേക്ഷ ശക്തികൾക്ക് കഴിയണം. നമ്മുടെ സംസ്കാരം മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ പ്രതിഷേധക്കുറിപ്പിൽ പറയുന്നത് പോലെ വിരുദ്ധാഭിപ്രായങ്ങളെയും നിലപാടുകളെയും ബഹുമാനിക്കുന്നതാണ്. ആ കാര്യം സംഘപരിവാറുകാർ അംഗീകരിക്കുന്നില്ല. സംഘപരിവാർ പോലുള്ളൊരു ഫാസിസ്റ്റ് സംഘടനയിലെ അംഗങ്ങൾക്ക് അത് ഉൾക്കൊള്ളാനുമാവുന്നതല്ല. ആർ എസ് എസ്സുകാരുടെ പ്രകോപനങ്ങൾക്ക് മുമ്പിൽ തെല്ലും കൂസാതെ ഗാന്ധിജിക്ക് ജയ് വിളിച്ച് സമ്മേന സംയമനപൂർവം മടങ്ങുകയാണ് തുഷാർ ഗാന്ധി ചെയ്തത്. Kerala ത്തിലെത്തുന്ന ദേശീയ അന്തർദേശീയ വ്യക്തിത്വങ്ങളുടെ വഴിതടയാനുള്ള നീക്കം ഒരു കാരണവശാലും അനുവദിക്കാവുന്നതല്ല എന്ന കാര്യം മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. നേരത്തെ നോം ചോംസ്കി Kerala സന്ദർശിച്ചപ്പോഴും ആർ എസ് എസ്സുകാർ ഇതുപോലെ അദ്ദേഹത്തിന് വഴിമുടക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള നീക്കങ്ങൾക്കെതിരെ നിയമപരവും ജനാധിപത്യപരവുമായ നടപടി ശക്തിപ്പെടുത്തണം, അതുണ്ടാകുമെന്ന് തന്നെ മുഖ്യമന്ത്രി ഉറപ്പിച്ചു പറഞ്ഞിട്ടുണ്ട്. രാജ്യത്തെ ഭിന്നിപ്പിക്കാനും അസ്ഥിരീകരിക്കാനുമുള്ള വർഗീയ അജണ്ടയിലാണ് സംഘപരിവാർ അതിൻ്റെ ജന്മകാലം മുതൽ മുഴുകിയിട്ടുള്ളത്. അവരുടെ രാഷ്ട്രീയം ബ്രാഹ്മണ മേധാവിത്വ സമൂഹം സൃഷ്ടിക്കുക എന്നതാണ്. അതാണ് അവരുടെ പ്രത്യയശാസ്ത്രം. ആർ എസ് എസിൻ്റെ ഈ രാഷ്ട്രീയ തന്ത്രത്തെ തുറന്നെതിർത്തതിനാണ് തുഷാർ ഗാന്ധി ആക്രമിക്കപ്പെട്ടത്. ഗാന്ധിജിയെ അവർ വധിച്ചതും അവരുടെ ഹിന്ദുരാഷ്ട്രവാദത്തെ എതിർത്തതുകൊണ്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ ഖിലാഫത്ത് നിസ്സഹകരണ സമരം അലയടിക്കുകയും ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒന്നിച്ച് ബ്രിട്ടനെതിരെ സമരരംഗത്തിറങ്ങുകയും ചെയ്ത ഘട്ടത്തിലാണ് കൊളോണിയൽ അധികാരികളുടെ ഉപകരണമായി ഹിന്ദു മുസ്ലിം ഭിന്നതയുണ്ടാക്കാനുള്ള നീക്കങ്ങൾ ഹിന്ദു മഹാസഭ ആരംഭിക്കുന്നതും.
ഹൈന്ദവതയുടെ ഹിന്ദുത്വത്തിൻ്റെ സേനാദളം എന്ന നിലക്ക് R S S രൂപീകരിക്കുന്നത്. ഹിന്ദു മുസ്ലിം മുസ്ലിം മൈത്രിയില്ലാതെ സ്വരാജ് സാധ്യമല്ലെന്ന് പറഞ്ഞ ഗാന്ധിജിയെ ഹിന്ദുക്കളുടെ ശത്രു ആയി പ്രഖ്യാപിച്ചുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ നാഗപ്പൂരിൽ ആർ എസ് എസിന് ഹെഡ്ഗേവാർ ജന്മം നൽകുന്നത്. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒരു രാഷ്ട്രമല്ലെന്നും ഹിന്ദുക്കൾ ഒരു സംസ്കാരമാണെന്നും സംസ്കാരമാണ് ദേശീയതയെന്നും വാദിച്ചുകൊണ്ടാണ് സവർക്കറും മുഞ്ചയും ഹെഡ്ഗേവാറും രാഷ്ട്രീയ സ്വയം സേവക് സംഘം എന്ന മതരാഷ്ട്രവാദ സംഘടന, ഇന്ത്യൻ ഫാസിസ്റ്റ് സംഘടന രൂപീകരിക്കുന്നത്. അപ്പുറത്ത് ഇന്ത്യയിൽ മുസ്ലിങ്ങൾ സുരക്ഷിതരായിരിക്കില്ല എന്ന വാദമുയർത്തിക്കൊണ്ടാണ് സർവേ ഇന്ത്യ മുസ്ലിം ലീഗ് മുസ്ലിങ്ങൾക്ക് പ്രത്യേക രാഷ്ട്രമെന്ന ആവശ്യം ഉയർത്തിയത്. ഗാന്ധിജിയാവട്ടെ മതമല്ല രാഷ്ട്രത്തിൻ്റെ അടിസ്ഥാനമെന്ന മതനിരപേക്ഷ കാഴ്ചപ്പാടിനെയാണ് ഉയർത്തിപ്പിടിച്ചത്. ദ്വിരാഷ്ട്രവാദം അധികാര കൈമാറ്റത്തിലേക്ക് എത്തുമ്പോഴേക്കും രക്തരൂക്ഷിതമായ വിഭജന കലാപങ്ങളിലേക്ക് രാജ്യത്തെ തള്ളിവിട്ടു. ദശലക്ഷങ്ങൾ ഹിന്ദുവിൻ്റെയും മുസ്ലിമിൻ്റെയും പേരിൽ പരസ്പരം വെട്ടിമരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഈ രക്തരൂക്ഷിതമായ വിഭജന കലാപത്തിൻ്റെ നാളുകളിൽ ഹിന്ദു മുസ്ലിം ഐക്യത്തിന് അഹിംസക്കും വേണ്ടി നിലകൊണ്ട ഗാന്ധി, ആ ഗാന്ധിജിയെ ഹിന്ദുക്കളുടെ ശത്രുവായി കണ്ടു R S S. രാജ്യത്തിൻ്റെ ഐക്യത്തിനും ഹിന്ദു മുസ്ലിം മൈത്രിക്കും വേണ്ടി ജീവൻ അർപ്പിച്ച ഗാന്ധിജിയെ ഒരു കാലത്തും ആർ എസ് എസുകാർ അംഗീകരിച്ചിട്ടില്ല. ഗോഡ്സെ മുതൽ മോഹൻ ഭഗവത് വരെ നീണ്ടു നിൽക്കുന്ന ആർ എസ് എസിൻ്റെ ഇന്ന് വരെയുള്ള ഒരു പ്രവർത്തകനും ഒരു നേതാവും ഗാന്ധിവധത്തെ നിരാകരിച്ചിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ സഹിഷ്ണുതയുടെയും മൈത്രിയുടെയും മതനിരപേക്ഷതയുടെയും ഗാന്ധിയൻ പാരമ്പര്യത്തെയോ അതിന് തുടർച്ചയെ നിലകൊള്ളുന്ന പ്രസ്ഥാനങ്ങളെയോ വ്യക്തികളെയോ ആർ എസ് എസിന് ഒരിക്കലും സഹിക്കാനാവില്ല. അതാണ് തുഷാർ ഗാന്ധിക്കെതിരായി നടന്ന നെയ്യാറ്റിൻകരയിലെ സംഘപരിവാർ കടന്നാക്രമണത്തിലൂടെ നാം കണ്ടത്. അസഹിഷ്ണുതയും അക്രമോത്സുകതയുമാണ് ഇന്ത്യൻ ഫാസത്തിൻ്റെ കാലാൽപ്പടയായ ആർ എസ് എസിൻ്റെ രാഷ്ട്രീയവും സംസ്കാരവും. ദാൽബോക്കറും ഗോവിന്ദ പൻസാരെയും കൽബുർഗിയും ഗൗരി ലങ്കേഷുമൊക്കെ ഹിന്ദുത്വത്തിൻ്റെ അസഹിഷ്ണുതയുടെയും അക്രമോത്സുകതയുടെയും ഇരകളായി ജീവൻ നഷ്ടപ്പെടേണ്ടി വന്ന മഹത് വ്യക്തിത്വങ്ങളാണ്. തങ്ങൾക്കനഭിമതരായ ജനസമൂഹങ്ങളെയും തങ്ങളെ വിമർശിക്കുന്നവരെയും തങ്ങളുടെ പ്രത്യയശാസ്ത്രങ്ങളോട് വിയോജിക്കുന്നവരെയും ശത്രുക്കളായി കണ്ട് ഉന്മൂലനം ചെയ്യുന്ന ഫാസിസ്റ്റ് രാഷ്ട്രീയമാണ് സംഘപരിവാറിനെ നയിക്കുന്നത്. അതിനെതിരായി വിപുലമായ പ്രതിരോധവും പൊതുജനാഭിപ്രായവും വളർത്തിക്കൊണ്ടുവരേണ്ടതുണ്ട്. ഫാസത്തെയും അതിൻ്റെ കാലാൾപ്പടയും ബഹുജനങ്ങളെ അണിനിരത്തി പ്രതിരോധിക്കേണ്ടതുണ്ട്. രാജ്യസുരക്ഷ പോലും അപകടപ്പെടുത്തി അമേരിക്കക്കും ഇലോൺ മസ്കിനെ പോലുള്ള ഫൈനാൻസ് പ്രമുഖന്മാർക്കും അടിയറ വെക്കുന്ന നയങ്ങളാണ് ഹിന്ദുത്വവാദികളുടെ ഗവൺമെൻറ് മോഡി സർക്കാർ അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിവേഗ ഉപഗ്രഹാധിഷ്ഠിത ഇന്റർനെറ്റ് സേവനത്തിൻ്റെ പേരിൽ തന്ത്രപ്രധാന സൈനിക പ്രതിരോധ പ്രവർത്തനങ്ങൾ വരെ അമേരിക്കൻ കമ്പനികൾക്ക് തിരെഴുതി കൊടുക്കുകയാണ് മോഡി സർക്കാർ.
കടുത്ത ദേശീയത ഇളക്കിവിടുന്നവർ എത്രത്തോളം നവസാമ്രാജ്യത്വ മൂലധനത്തിൻ്റെ, ഇലോൺ മസ്കുമാരുടെ, അവരുടെ മൂലധന താല്പര്യങ്ങളുടെ നടത്തിപ്പുകാരും ആഗോള നിയോ ഫാസിസ്റ്റ് ശക്തികളുടെ ശിങ്കിളികളും ആണെന്നാണ് ഈ സംഭവങ്ങളെല്ലാം തുടർച്ചയായി പുറത്തു കൊണ്ടുവരുന്നത്. ഹിന്ദുത്വവാദികളുടെ ചരിത്രവും വർത്തമാനവും എന്നും വൈദേശിക മൂലധന ശക്തികൾക്ക്, സാമ്രാജ്യത്വ ശക്തികൾക്ക് അടിപ്പെട്ട് കൊടുത്തതിൻ്റെതാണ്. ഇന്ത്യയിൽ ആധിപത്യം സ്ഥാപിച്ച ബ്രിട്ടീഷ് ഭരണകൂടത്തെ ശത്രുവായി കാണാതെ വിദേശാക്രമികളായ മുസ്ലിങ്ങൾക്കെതിരായി ദേശീയത പറഞ്ഞ് വർഗീയ ഭീകരത വളർത്താനാണ് R S S അതിൻ്റെ ജന്മകാലം മുതൽ ശ്രദ്ധിച്ചിട്ടുള്ളത്. മുസ്ലിങ്ങളെയും ദളിതരെയും പിന്നോക്ക ജനസമൂഹങ്ങളെയും ലക്ഷ്യം വെക്കുന്ന ആർ എസ് എസിൻ്റെ ചാതുർവർണ്യാധിഷ്ഠിത ഹിന്ദുത്വത്തിനെതിരായ പോരാട്ടത്തിലൂടെയാണ് ഇന്ത്യ എന്ന ആധുനിക ദേശരാഷ്ട്ര സങ്കല്പം വളർന്നു വന്നത്. ഗാന്ധിജിയും നെഹ്റുവുമെല്ലാം ഈ ഒരു ആധുനിക ദേശരാഷ്ട്ര സങ്കല്പത്തെ ഉയർത്തിക്കൊണ്ട് ആണ് ബ്രിട്ടീഷ് കൊളോണിയൽ അധികാരത്തെ അവസാനിപ്പിക്കാനുള്ള ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം നയിച്ചത്. എന്നാൽ അതിന് നേർവിപരീതമായ സാമ്രാജ്യത്വദാസ്യത്തിൻ്റെയും ചാതുർവർണ്യാധിഷ്ഠിതമായ ബ്രാഹ്മണ്യ പ്രത്യയശാസ്ത്രത്തിൻ്റെയും പരിചാരക വൃത്തിയുമാണ് R S S നടത്തിയിട്ടുള്ളത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ചരിത്രത്തിലെവിടെയും R S S ഒരു പങ്കുവഹിച്ചിട്ടില്ല. സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പൊതുപ്രക്ഷോഭങ്ങളിലും മുന്നേറ്റങ്ങളിലും R S S ഒരിക്കലും പങ്കാളിയായിരുന്നില്ല. ഒരിടത്തും അവരെ കാണാനാവില്ല. അവരുടെ ലക്ഷ്യം ഇന്ത്യയുടെ സ്വാതന്ത്ര്യമായിരുന്നില്ല, ഹിന്ദുരാഷ്ട്ര രൂപീകരണത്തിന് വേണ്ടിയുള്ള അവസരമായിരുന്നു. അതിനുവേണ്ടിയാണ് അവർ ഗാന്ധിജിയെ വധിച്ചതും സ്വതന്ത്ര ഇന്ത്യ ഹിന്ദു രാജ്യമായി മാറണമെന്ന് വാദിച്ചതും. ഗാന്ധിജി ഇന്ത്യയിലെയും പാകിസ്ഥാനിലെയും ജനങ്ങളെ സഹോദരരായി കണ്ടപ്പോൾ പാകിസ്ഥാനും മുസ്ലിം ജനതക്കും ഇന്ത്യ അംഗീകരിച്ച് കരാറായിട്ടുള്ള ഒരു ആനുകൂല്യവും നൽകരുതെന്നുള്ള നിലപാടായിരുന്നു ആർ എസ് എസിൻ്റേത്, ഹിന്ദുത്വവാദികളുടേത്. അവരുടെ വർഗീയ അജണ്ടയോട് വിട്ടുവീഴ്ചയില്ലാതെ പോരാടിയിട്ടാണ് ഗാന്ധിജിയുടെ ജീവിതം ആ പോരാട്ടത്തിൻ്റെ ഫലമായിട്ട്, അതിൻ്റെ വിലയായിട്ടാണ് ഗാന്ധിയുടെ ജീവിതം അവസാനിപ്പിക്കാനുള്ള ഗൂഢാലോചനകൾ സവർക്കറുടെ മേൽനോട്ടത്തിൽ, ഹിന്ദുത്വാചാര്യനായ സവർക്കറുടെ മേൽനോട്ടത്തിൽ ആരംഭിച്ചതും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജനുവരി മുപ്പതിന് മഹാത്മാവിൻ്റെ വിരിമാറിലേക്ക് വെടിയുണ്ട ഉതിർത്തതും. ഗാന്ധിജിയുടെ പാരമ്പര്യത്തെയും ഓർമ്മയെപ്പോലും ഹിന്ദുത്വവാദികൾക്ക് ഭയമാണ്. തുഷാർ ഗാന്ധിക്കെതിരായി നടന്ന ആക്രമണങ്ങൾ ഒറ്റപ്പെട്ട സംഭവമല്ല. രാജ്യത്താകെ നടക്കുന്ന ഗാന്ധി നെഹ്റു നിരാകരണത്തിൻ്റെയും തങ്ങൾക്കനഭിമതരായ ആശയങ്ങൾക്കും പ്രസ്ഥാനങ്ങൾക്കും ജനവിഭാഗങ്ങൾക്കുമെതിരായി നടക്കുന്ന ഫാസിസ്റ്റ് കടന്നാക്രമണങ്ങളുടെയും ഭാഗമാണെന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. തുഷാർ ഗാന്ധിക്കെതിരായി നടന്ന ഈ ആക്രമണത്തിൽ ശക്തമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരേണ്ടതുണ്ട്. തൽക്കാലം ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കുക. അടുത്ത ആഴ്ച മറ്റൊരു വിഷയം നമുക്ക് ചർച്ച ചെയ്യാം.